നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 2024 ഇന്ത്യയിൽ വരാൻ പോകുന്ന വാഹനങ്ങളെക്കുറിച്ചാണല്ലോ പറഞ്ഞു വന്നിരുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പോൾ ഈ വാഹനങ്ങളെല്ലാം തന്നെ വരണം എന്നൊന്നുമില്ല. കാരണം ചിലതൊക്കെ കമ്പനികൾ ആ പരിപാടി തന്നെ ഡ്രോപ്പ് ചെയ്തേക്കാൻ, ചിലതിപ്പോൾ ഈ മാസം അല്ല സോറി ഈ വർഷം അവസാനം വരുമെന്ന് പറയുന്ന വാഹനങ്ങൾ ചിലതൊക്കെ അടുത്ത വർഷമായിരിക്കും വരാൻ പോകുന്നത്. അങ്ങനെ പല മാറ്റങ്ങളും ഇതിലൊക്കെ ഉണ്ടാകാം. അപ്പോൾ എന്നെ കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരെ എന്ന വീഡിയോയിപ്പം പാടിയ പോലെ പാടാനേ എനിക്ക് പറ്റുകയുള്ളൂ. കാരണം ചിലതൊക്കെ വരാതിരുന്നാലും എന്നെ കല്ലെടുത്തൊന്നും എറിയരുത്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞു നിർത്തിയത് അൽക്കസാർ വരെയാണ്. അൽക്കസാറിന് ശേഷവും ധാരാളം വാഹനങ്ങൾ വരാൻ പോകുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇനി പറയുന്നത് പുതിയ ഹ്യുണ്ടായി ട്യൂസോൺ ഫേസ് ലിഫ്റ്റാണ്. സത്യത്തിൽ അടുത്ത കാലത്ത് ഇന്ത്യയിൽ വന്നതിൽ ഏറ്റവും മികച്ച വാഹനമാണ് ഹ്യുണ്ടായി ട്യൂസോൺ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് അത്ര ഉറപ്പില്ലെന്ന് തോന്നുന്നു. കാരണം അത്രയധികം വിൽപ്പനയൊന്നും ട്യൂസോൺ നേടിയില്ല. അപ്പോൾ ഞാനൊരു വീഡിയോ പറഞ്ഞിരുന്നു തോന്നുന്നു. ഞാൻ അടുത്ത കാലത്തും ഹ്യുണ്ടായുടെ ഓഫീഷ്യൽസിനെ കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രൊമോട്ട് ചെയ്യുക, കാരണം ജനങ്ങളിലേക്ക് അത് എത്തിയിട്ടില്ല. അപ്പോൾ അവർ പറയുന്നത് അങ്ങനെ അത്രയധികം മാർക്കറ്റിംഗ് ബജറ്റൊന്നും അതിനില്ല എന്നുള്ള മട്ടിലാണ്. പക്ഷേ എന്തായാലും ആ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ ഏറ്റവും മികച്ച തന്നെയാണ്. നിങ്ങളതൊന്ന് ഓടിച്ചു നോക്കുക, ആ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ ഓടിക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ. പക്ഷേ ഓടിച്ചു നോക്കി വാങ്ങിക്കാൻ വരട്ടെ, ഇതാ പുതിയത് വരാൻ പോകുന്നു, പുതിയ ട്യൂസോൺ വരാൻ പോകുന്നതിനെ പറ്റിയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അത് ഗ്ലോബലി ഈ വാഹനത്തിൻ്റെ അൺവീലിംഗ് കഴിഞ്ഞു. അല്ല, അൺവീലിംഗ് അല്ല, ഒന്ന് പ്രദർശിപ്പിച്ച് കഴിഞ്ഞു എന്നാണ് പറയേണ്ടത്. പുതിയ ഫ്രണ്ട് ഗ്രില്ലാണ് വരാൻ പോകുന്നത്. ഗ്രില്ലിന് ഇരുവശവുമായിട്ട് ഗ്രില്ലിൻ്റെ ഭാഗമെന്ന് തോന്നിക്കുന്ന രീതിയിൽ മനോഹരമായി DRL integrate ചെയ്തിരിക്കുന്നു. പുതിയ സ്കിഡ് പ്ലേറ്റ് വന്നിട്ടുണ്ട് മുൻഭാഗത്ത്. പുതിയ അലോയ് വീൽ ഡിസൈൻ വന്നിരിക്കുന്നു. ഉള്ളിലെ ടച്ച് സ്ക്രീനും മീറ്റർ കൺസോളും ചേർന്ന വലിയ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. അതായത് പണ്ടത്തെ പോലെ സിംഗിൾ സിംഗിൾ സ്ക്രീനല്ല, ഒരൊറ്റ സ്ക്രീനാക്കി മാറ്റിയിരിക്കുന്നു. അഡാസ് ഫീച്ചേഴ്സ് ആയിരുന്നു ഏറ്റവും ഗംഭീരം ഈ ഒരു ട്യൂസോൺ വന്നപ്പോൾ. അതെല്ലാം അതേപടി തുടരുന്നുണ്ട്. എഞ്ചിൻ്റെ ഓപ്ഷനുകൾ മാറ്റമില്ലാതെ തുടരും. അതായത് 2 litre petrol, 2 litre diesel, ഇത് രണ്ടുമാണ് ഇപ്പോൾ ഉള്ളത്. അത് രണ്ടും മാറ്റമില്ലാതെ തുടരും. 2024 തുടക്കത്തിൽ തന്നെ ഹ്യുണ്ടായി ട്യൂസോൺ വരുമെന്നാണ് അറിയുന്നത്. അടുത്തത് എല്ലാവരും കാത്തിരിക്കുന്ന സംഭവമാണ് മഹീന്ദ്ര താറിൻ്റെ 5 ഡോർ. നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറയുന്നല്ലോ, ഏറ്റവും പുതിയ ഫോഴ്സ് ഗൂർഖയുടെ 5 ഡോർ വരുന്നുണ്ട്. പിന്നെ ഓൾറെഡി ഇപ്പോൾ മാരുതി ജിംനി ഏതാണ്ട് ആ സെഗ്മെൻറ്റിൽ പെടുന്ന വാഹനത്തിൻ്റെ 5 ഡോർ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി വരാൻ പോകുന്നത് മഹീന്ദ്ര താറിൻ്റെ 5 ഡോറാണ്. ജനങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ വരും, ഇപ്പോൾ വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. പുലി വരുന്നതെന്ന് പറഞ്ഞ പോലെയായിരുന്നു കാര്യങ്ങൾ. പക്ഷേ അങ്ങനെയല്ല, ഈ വർഷം എന്തായാലും വരികയാണ്. എന്തായാലും വെറുതെ ഇപ്പോൾ ഉള്ള എക്സിസ്റ്റിംഗ് താറിൽ തന്നെ ഒരു 2 ഡോറോടെ അഡീഷണൽ ഫിറ്റ് ചെയ്യല്ല ചെയ്തിരിക്കുന്നത്, നീളം കൂട്ടി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ രൂപമാറ്റം നോക്കുകയാണെങ്കിൽ പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ വരുന്നു, സൺറൂഫ് വരുന്നു, പുതുക്കിയ ഗ്രില്ല് വരുന്നു. ഇൻറ്റീരിയറിൽ ഡാഷ്ബോർഡ് ഡിസൈന് മാറ്റം ഉണ്ടാകാനിടയില്ല. എന്നാൽ ടച്ച് സ്ക്രീന് കുറച്ചുകൂടെ വലുതാവുകയാണ്. രണ്ടാം നിരയിൽ ബെഞ്ച് സീറ്റ് ആയിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. മൂന്നാം നിര സീറ്റ് ഉണ്ടാകാനുള്ള ഇടയില്ല എന്നാണ് പറയുന്നത്. ഉണ്ടാകാൻ ഇടയില്ല എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാരണം ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് താറിൻ്റെ കാര്യത്തിൽ പറയാവുന്നത് ബൂട്ട് സ്പേസ് ഇല്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ വീണ്ടും അതിൽ വരാൻ പോകുന്ന 5 ഡോറിൽ ഒരു മൂന്നാം നിര കൂടെ ഫിറ്റ് ചെയ്താൽ വീണ്ടും ബൂട്ട് സ്പേസ് ഇല്ലായ്മയായിരിക്കും ഫലം. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാൻ തന്നെയാണ് സാധ്യത. എന്തായാലും മൂന്നോ നിര സീറ്റ് ഉണ്ടാകാനിടയില്ല. 2 litre petrol, 2.2 litre diesel എന്നിവ ഇപ്പോൾ ഈ 2 ഡോറിൻ്റെ സമാനമായിട്ട് തന്നെ കൊടുക്കും. കൂടാതെ മാനുവൽ ട്രാൻസ്മിഷനും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഉണ്ടാകും. 2 വീൽ ഡ്രൈവും 4 വീൽ ഡ്രൈവും ഉണ്ടാകും എന്നൊക്കെയാണ് അറിയുന്നത്. 16 തൊട്ട് 20 ലക്ഷം രൂപ വരെയാണ് വില പ്രതീക്ഷിക്കാവുന്നത്. 2024 മധ്യത്തിന് മുമ്പ് ഈ വാഹനം വരുമെന്ന് കരുതുന്നു. അതായത് ഇപ്പോൾ എക്സിസ്റ്റിംഗ് താറിനേക്കാളും വില കൂടിയാണ് വരാൻ പോകുന്നത്. അതായത് ഇപ്പോൾ ഏറ്റവും പുതിയ ജിംനിയേക്കാളൊക്കെ വില കൂടിയായിരിക്കും 5 ഡോർ വരാൻ പോകുന്നത്. പക്ഷേ കുറേ പുതിയ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്തായാലും ഗംഭീരമായി വിറ്റ് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്തത് മഹീന്ദ്ര XUV 300 face ലിഫ്റ്റാണ്. ഞാൻ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മോഡലാണിത്. കാരണം ഏറ്റവും പുതിയ ഒരു ഡിസൈൻ കോൺസെപ്റ്റ് ഉണ്ട്. BE എന്ന് പറയുന്നൊരു ഡിസൈൻ കോൺസെപ്റ്റ് ഇപ്പോൾ മഹീന്ദ്ര കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഡിസൈൻ കോൺസെപ്റ്റിൽ വരാൻ പോകുന്ന ആദ്യത്തെ വാഹനമായിരിക്കുമെന്നാണ് പറയുന്നത്. മുൻഭാഗമൊക്കെ വളരെ വ്യത്യസ്തമായി മാറിയേക്കാം ഏറ്റവും പുതിയ XUV 300യുടേത്. അപ്പോൾ എന്താണ് ഡിസൈനിലെ പ്രധാനപ്പെട്ട ഒരു മാറ്റമായിട്ട് വരാൻ പോകുന്നതെന്ന് കേൾക്കുന്നത്, ഹെഡ്ലൈറ്റുകൾ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് LED strip, അതുപോലെ പിൻഭാഗത്ത് ടെയിൽ ലാമ്പുകളെ ബന്ധിപ്പിച്ച് ഒരു LED strip, അത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു BE concept വാഹനങ്ങൾ വരാൻ പോകുന്നത്. ഇൻറ്റീരിയർ തീർച്ചയായിട്ടും മെച്ചപ്പെടുത്തും. വലിയ ടച്ച് സ്ക്രീൻ വരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴത്തെ XUV 300 എന്ന് പറയുന്നത് നല്ല വാഹനമാണെങ്കിൽ ഉള്ളിലേക്ക് കയറി നോക്കുമ്പോഴത്തേക്കും ആ ഒരു ഭാഗത്ത് വളരെ ചെറിയൊരു സ്ക്രീനൊക്കെ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതൊക്കെ മാറിയിട്ട് വലിയ ടച്ച് സ്ക്രീൻ വരുമെന്നാണ് പറയുന്നത്. പനോരമിക് സൺറൂഫും വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. എൻജിൻ ഓപ്ഷനുകൾ ഒരു പുതിയ 131 BHP turbo petrol എഞ്ചിനും വരുന്നുണ്ടെന്ന് കേൾക്കുന്നു. 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് വരുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇത്രയും കാലം XUV 300 നമ്മൾ കണ്ടിരുന്ന AMT ആണെങ്കിൽ അത് മാറിയിട്ടൊരു 6 സ്പീഡ് അതും ഉണ്ടായേക്കാം. പക്ഷേ 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കും കൂടി വരുന്നുവെന്ന് കേൾക്കുന്നു. 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ തുടരുകയും ചെയ്യും. 8.5 ലക്ഷം രൂപ തൊട്ട് 16 ലക്ഷം രൂപ വരെയാണ് വില പ്രതീക്ഷിക്കാവുന്നത്. 2024 മധ്യത്തിന് മുമ്പ് ഈ വാഹനം വിപണിയിലെത്തും. അടുത്തത് മഹീന്ദ്ര XUV 700 ആണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും, ദൈവമേ, ഞാൻ ഒരു കൊല്ലം മുമ്പ് ബുക്ക് ചെയ്തതാണല്ലോ, അത് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല, എന്നിട്ട് ഇനി ഫേസ് ലിഫ്റ്റ് വരാൻ പോവുകയാണെന്നുള്ള കാര്യം സത്യമാണ്. ഒരു വർഷമൊക്കെ ആയിട്ട് ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നവർ ഇഷ്ടംപോലെയുണ്ട് XUV 700യുടെ കാര്യത്തിൽ. പക്ഷേ കാലികമായ മാറ്റങ്ങൾ തീർച്ചയായിട്ടും ആവശ്യമാണ്. മാറ്റമില്ലാത്ത ഒന്നേ ഉള്ളൂ, അത് മാറ്റമാണെന്ന് പണ്ടാരോ പറഞ്ഞ പോലെയാണ്. അപ്പോൾ എന്തായാലും മാറ്റമുള്ള മോഡൽ, ചെറിയ ഫേസ് ലിഫ്റ്റോടുകൂടിയ മോഡൽ വരാൻ പോവുകയാണ്. ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, പേടിക്കണ്ട. ഇപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്നവരൊന്നും പേടിക്കണ്ട, ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. വെന്റിലേറ്റഡ് സീറ്റുകൾ വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന് ഓട്ടോ ഡിമ്മിങ് റിയർ വ്യൂ മിററാണ്. ഈ കാണുന്ന മേൽഭാഗത്ത് കാണുന്ന മിറർ ഉണ്ടല്ലോ, അത് ഓട്ടോ ഡിമ്മിങ് ആണ്. പിൻഭാഗത്തുനിന്ന് വാഹനങ്ങളെ ലൈറ്റ് അടിച്ചാലും നമ്മുടെ കണ്ണടിച്ച് പോകാത്ത രീതിയിൽ ഓട്ടോ ഡിമ്മിങ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് പറയാവുന്നത്. പിന്നെ നടുവിൽ 2 ക്യാപ്റ്റൻ സീറ്റോട് കൂടിയ ഒരു മോഡൽ കൂടി വരുന്നു എന്ന് കേൾക്കുന്നു. അതായത് ഒരു 6 സീറ്റർ മോഡൽ കൂടി വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ കുറേ കൂടി കംഫർട്ടബിളായ സെക്കൻഡ് റോ സീറ്റ് പ്രതീക്ഷിക്കാം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു വലിയ മാറ്റം തന്നെയാണ് അതെന്നാണ് പറയേണ്ടത്. എന്തായാലും അത്തരം മാറ്റങ്ങളോടുകൂടി XUV 700 വരുന്നു. ഫീച്ചേഴ്സും മറ്റ് ഫീച്ചേഴ്സും എൻജിൻ ഓപ്ഷൻസും എല്ലാം ഇപ്പോൾ ഉള്ളത് തന്നെ തുടരുകയാണ് ചെയ്യുക. 2024 മധ്യത്തിന് മുമ്പ് ഈ മോഡൽ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ബുക്ക് ചെയ്തവർക്ക് ഒരുപക്ഷെ ഒരു വർഷം കഴിഞ്ഞൊക്കെ കിട്ടാൻ പോകുന്നവർക്ക് ഇനി കിട്ടാൻ പോകുന്ന ഇത്തരത്തിലുള്ള മാറ്റങ്ങളോടുകൂടിയ മോഡലാകാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് നിസാൻ എക്സ്ട്രെയിലാണ്. നിസാൻ എക്സ്ട്രെയിൽ എന്ന് പറയുന്ന കുറേ കാലം മുമ്പ് ഇന്ത്യയിലുണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ എല്ലാം ഏതാണ്ട് നശിച്ച അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന ഫോർത്ത് ജനറേഷൻ നിസാൻ എക്സ്ട്രയിലാണ്. പഴയ മോഡലുമായിട്ടൊന്നും യാതൊരു കമ്പാരിസണും ഇല്ലാത്ത രീതിയിൽ ഗംഭീരമായി മുഖം മിനുക്കിയ മോഡലാണിത്. തന്നെ വലിപ്പം വളരെ കൂടിയിട്ടുണ്ട്. സ്കോഡ കോഡിയൊക്കെ പോലുള്ള വാഹനങ്ങൾ ഏതാണ്ട് ആ വലിപ്പത്തിലാണ് ഇപ്പോൾ നിസാൻ എക്സ്ട്രയിൽ വരാൻ പോകുന്നത്. 12.3 ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീന്, 12.3 ഇഞ്ചിൻ്റെ മീറ്റർ കൺസോളുള്ളൊരു സ്ക്രീന്, അങ്ങനെയുള്ള രണ്ട് വലിയ സ്ക്രീനൊക്കെയാണ് ഉൾഭാഗത്ത്. ഇന്ത്യയിൽ 7 സീറ്റർ വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. പക്ഷേ വെളിയിലൊക്കെ 7 സീറ്റർ മോഡൽ കൂടിയുണ്ട്. 1.5 ലിറ്റർ ടർബോ പെട്രോളും ആണ് പുറത്തൊക്കെ, അതായത് വിദേശത്തുള്ള എൻജിൻ ഓപ്ഷൻ. എന്നാൽ ഇന്ത്യയിൽ ഹൈബ്രിഡ് ഒരു പവർ ട്രെയിനുള്ള മോഡൽ വരാനുള്ള സാധ്യതയാണുള്ളത്. കാരണം ഇന്ത്യ കുറച്ചുകൂടെ മൈലേജ് കോൺഷ്യസ് ആയതുകൊണ്ട് തന്നെ ഒരു ഹൈബ്രിഡ് മോഡൽ വരാനുള്ള സാധ്യതയുണ്ട്. അടിപൊളിയാണ് ഈ ഒരു ഹൈബ്രിഡ് മോഡൽ നിസാൻ എക്സ്ട്രയിലിൻ്റെ. അപ്പോൾ അത് എന്തായാലും ഇന്ത്യയിലേക്ക് വരികയാണ്. വളരെ വ്യത്യസ്തമായ മോഡലാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ CBU ആയിട്ടാണ് വരാൻ പോകുന്നത്. പൂർണ്ണമായിട്ടും നിർമ്മിച്ചിറക്കുമതി ചെയ്യുന്ന മോഡലായതുകൊണ്ട് തന്നെ വില കൂടുതലായിരിക്കും. 40 ലക്ഷം രൂപയൊക്കെ ആയിരിക്കും ഈ മോഡലിന് വില വരാൻ പോകുന്നത്. നിസാൻ എക്സ്ട്രയിന് 40 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ വിദേശത്തൊക്കെ ഉള്ളത് തീർച്ചയായിട്ടും ചിരിക്കും. കാരണം അവിടെയൊന്നും അത്രയധികം വിലയുള്ള മോഡലല്ല. പക്ഷേ ഇന്ത്യക്കാരുടെ കാര്യത്തിൽ ഈ ഒരു ഇമ്പോർട്ട് ടാക്സ് ഒക്കെ വളരെ കൂടുതലായതുകൊണ്ട് CBU model എന്ന് പറയുമ്പോൾ വളരെ വില കൂടുതലാണ്. അതാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന നിസാൻ എക്സ്ട്രയിലിൻ്റെ കാര്യത്തിൽ. അപ്പോൾ 40 ലക്ഷം രൂപയുടെ അദ്ദേഹം വരാൻ പോകുന്നത് 2024 തുടക്കത്തിൽ തന്നെയാണ്. നിസാൻ ഇന്ത്യയിൽ കൊണ്ടുവരാൻ പോകുന്ന പുതിയ കുറേ SUVകളുണ്ട്. അതെല്ലാം കൂടി ഒരിക്കൽ പ്രദർശിപ്പിച്ചിരുന്നു. അതിലാദ്യത്തെ മോഡലായിരിക്കും എക്സ്ട്രയിൽ. അതിനുശേഷം ജൂക്ക് പോലുള്ള മോഡലുകളും എല്ലാം വരാൻ പോവുകയാണെന്ന് കേൾക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് വരാൻ പോകുന്ന മിസ്റ്റർ എക്സ്ട്രയിലെ നമുക്ക് സ്വാഗതം ചെയ്യാം. അടുത്തത് സ്കോഡ കോഡിയാക്കാണ്. ഈയിടെ യൂറോപ്പിൽ പ്രദർശിപ്പിക്കപ്പെട്ട ഒരു പുതിയ മോഡലുണ്ട് ഈ സ്കോഡ കോഡിയാക്കിൻ്റെ. അതാണ് ഇന്ത്യയിൽ എത്തുമെന്ന് ഉറപ്പായിരിക്കുന്നത്. ഇതിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നമുള്ളത്, ഇദ്ദേഹം വരാൻ പോകുന്നത് പൂർണ്ണമായും നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 40 ലക്ഷം രൂപ വരെയൊക്കെ വില പ്രതീക്ഷിക്കാമെന്നുള്ള മറ്റൊരു കാര്യം. സി പില്ലറിൽ അലൂമിനിയം ഫിനിഷ് ഉൾപ്പെടെയുള്ള മാറ്റങ്ങളാണ് പ്രധാനമായിട്ടും പുതിയ കോഡിയാക്കിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈനിൽ പറയാവുന്നത്. ഉള്ളിൽ ഉയർന്നു നിൽക്കുന്ന 13 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനുണ്ട്. Digital instrument cluster, panoramic sunroof തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 3 നിലകളിൽ ലെഗ് സ്പേസ് കാര്യമായ രീതിയിലുണ്ട് എന്നുള്ളതാണ് കമ്പനി പറയുന്നൊരു കാര്യം. കൂടുതൽ ബൂട്ട് സ്പേസ് അതും തീർച്ചയായിട്ടും പുതിയ മോഡലുണ്ടെന്ന് കമ്പനി പറയുന്നു. ഇതൊക്കെയാണ് അവകാശവാദങ്ങൾ. എന്നാലും നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റൂ. വിദേശത്ത് പ്ലഗ് ഇൻ ഹൈബ്രിഡ് ഉൾപ്പെടെയുള്ള മോഡലുകളുണ്ട് കോഡിയാക്കിന്. പക്ഷേ ഇന്ത്യയിൽ 2 litre TSI turbo petrol എഞ്ചിനായിരിക്കും വരാൻ പോകുന്നത്. ഇത് 204 BHP ആയിരിക്കും. ഓൾ വീൽ ഡ്രൈവ് വാഹനമായിരിക്കും എന്നും കമ്പനി പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, വില കൂടുതലായിരിക്കും. 40 ലക്ഷം രൂപയൊക്കെ വില പ്രതീക്ഷിക്കാം. 2024 മധ്യത്തോടു കൂടിയായിരിക്കും ഇന്ത്യയിൽ പുതിയ കോഡിയാക്ക് എത്താൻ പോകുന്നത്. അടുത്ത ടാറ്റ കർവാണ്. ടാറ്റ കർവ് എന്ന് പറയുന്നത് ഒരു ഗംഭീര സാധനമായിരിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം ബൈജു സാർ ഞാൻ ഈ അടുത്ത കാലത്ത് പോയതൊന്ന് ഒരു വോക്ക് അറൗണ്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടായിരിക്കും കേട്ടോ വരാൻ പോകുന്നത്. അത് തന്നെ ഒരു ഗംഭീര സാധനമായിരുന്നു. അതായത് നമ്മൾ കണ്ടിട്ടില്ലാത്ത വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു മോഡലായിരുന്നു അത്. അപ്പോൾ അത് ഏതാണ്ട് ആ ഒരു രീതിയിലാണ് വരാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. മിഡ് സൈസ് SUV സെഗ്മെൻറ്റിലേക്കാണ് ഈ ഒരു കർവ് SUV വരാൻ പോകുന്നത്. അതായത് Hyundai Creta, Kia Seltos, Honda Elevate എന്നിവയൊക്കെയാണ് ഈ ഒരു വാഹനമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടാൻ പോകുന്നത്. കൂപ്പെ SUV look എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു USP. അത് യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്ന് വിളിക്കാവുന്ന കൂപ്പെ SUV എന്ന് വിളിക്കാവുന്നതാണ്. അതിന് സമാനമായിട്ട് ആ ഒരു ലുക്ക് എന്ന് പറയുന്നത്, ആ കൂപ്പെ ലുക്കുള്ള SUV എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ X6 പറയാം. BMW X6 പോലുള്ള വാഹനങ്ങളൊക്കെയാണ് ആ ഒരു ലുക്കുള്ളത്. ആ രീതിയിലേക്കാണ് വരുന്നത്.
ഗ്രില്ല് ഉൾപ്പെടെയുള്ള എലമെൻറ്റ്സ് എല്ലാം തന്നെ ഇതിൻ്റെ ഒരു USP ആയിട്ട് തന്നെയാണ് പറയേണ്ടത്. ഉള്ളിൽ ഒരു സ്മാർട്ട് ഓഫീസിൻ്റെ ഒരു രീതികളാണ്. എനിക്ക് അതിൻ്റെ ഉൾഭാഗം കണ്ടപ്പോൾ ഓർമ്മ വന്നത് അയോണിക് 5, ഹ്യുണ്ടായി അയോണിക് 5 പോലുള്ള വാഹനങ്ങളൊക്കെയാണ്. ആ രീതിയിലാണ് ഉൾഭാഗം കൊടുത്തിരിക്കുന്നത്. 12.3 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് ഉൾഭാഗത്ത് കാണാവുന്നത്. അതുപോലെ ക്ലൈമറ്റ് കൺട്രോൾ സിസ്റ്റത്തിനും ടച്ച് കൺട്രോളാണ് കൊടുത്തിരിക്കുന്നത്. 360 degree camera, panoramic sunroof തുടങ്ങിയൊക്കെ എടുത്തു പറയാം. ടാറ്റയുടെ പുതിയ 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനായിരിക്കും ഈ വാഹനത്തിൽ ഘടിപ്പിക്കുക. അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ അതിൻ്റെ EVയും വരുന്നുണ്ട്, ഇലക്ട്രിക് മോഡലും വരുന്നുണ്ട്. 125 BSP ആണ് ഞാനീ പറഞ്ഞ 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിന്. മാനുവലും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും വരാം. എന്നാൽ ഡീസൽ എഞ്ചിൻ കർവിന് ഉണ്ടാവുകയില്ല എന്നാണ് അറിയുന്നത്. 12 തൊട്ട് 20 ലക്ഷം രൂപ വരെ വില പ്രതീക്ഷിക്കാം. 2024 മധ്യത്തോടുകൂടി ഈ വാഹനം വിപണിയിലെത്തും. സത്യം പറഞ്ഞാൽ അത് വന്നു കഴിയുമ്പോഴല്ലോ ടാറ്റയുടെ എന്താ പറയേണ്ടത്, ടാറ്റയെ പറ്റിയുള്ള ആ ഒരു അഭിപ്രായം തന്നെ അങ്ങ് അതിഭയങ്കരമായിട്ട് ഉയരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഇൻ്റർനാഷണൽ വാഹന മേക്കർ എന്നുള്ളൊരു രീതിയിലേക്ക് ടാറ്റയുടെ പേര് ഉയരാനുള്ള സാധ്യതയുണ്ട് ഈ കർവ് വന്നു കഴിയുമ്പോൾ. അത്രയധികം രസകരമായ ഒരു മോഡലായിരുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. 2024 മധ്യത്തോടുകൂടി ആ മോഡൽ വിപണിയിലെത്തും. അടുത്തത് ടൊയോട്ടയുടെ ഒരു പുതിയ മോഡലാണ്, അർബൻ ക്രൂയിസർ ട്രൈസർ എന്നാണ് എൻ്റെ പേര്. ട്രൈസർ എന്നൊക്കെ ആയിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇത് നമ്മുടെ സ്വന്തം മാരുതി സുസുക്കി ഫ്രോങ്സ് ആണ്. ഫ്രോങ്സിൻ്റെ ടൊയോട്ട വേർഷൻ്റെ പേരാണ് ട്രൈസർ എന്ന് പറയുന്നത്. എന്തായിരിക്കും പ്രധാനപ്പെട്ട മാറ്റം? പ്രധാനപ്പെട്ട മാറ്റം ഇത്രേ ഉള്ളൂ. അതായത് ലോഗോ എല്ലാം മാറ്റി, മാരുതിയുടെ സുസുക്കിയുടെ ലോഗോയൊക്കെ മാറ്റിയിട്ട് അവിടെയെല്ലാം ടൊയോട്ട ലോഗോ വരും. പിന്നെ ഉൾഭാഗത്ത് നിറം മാറും. ഇത്രയും രണ്ട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ അല്പം വില കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം മാരുതിയുടെ വാഹനങ്ങൾ ടൊയോട്ട വാങ്ങിച്ച് വിൽക്കുമ്പോൾ അവർക്ക് കുറച്ച് പൈസ കൊടുക്കണമല്ലോ, അത് കൊടുത്തു കഴിയുമ്പോൾ അല്പം വില കൂടും. പക്ഷേ ആ ഒരു വില കൂടുതൽ കൊണ്ട് വിൽപ്പനയെ ബാധിക്കാതിരിക്കാൻ വേണ്ടി ടൊയോട്ട പൊതുവായിട്ട് ചെയ്യുന്നത് സർവീസ് വാറണ്ടിയൊക്കെ അല്പം കൂടി കൂടുതൽ കൊടുക്കുക എന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങളാണ്. അങ്ങനെ ആ ഒരു വില കൂടുതലിനെ ഒന്ന് ജസ്റ്റിഫൈ ചെയ്യാറുണ്ട് ടൊയോട്ട. അത് തന്നെയായിരിക്കും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്. എന്നാലും 1.2 ലിറ്റർ മൈൽഡ് ഹൈബ്രിഡ് ആയിരിക്കും തുടരുന്നത്. അത് manual AMT gear box ഉണ്ടാകും. ഒരു 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ കൂടി ഉണ്ടാകും. പിന്നെ CNG മോഡലും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ത്യയിൽ ടൊയോട്ടയുടെ ഒരു വാഹനത്തിൽ ആദ്യമായിട്ട് ടർബോ പെട്രോൾ എഞ്ചിൻ വരാൻ പോകുന്ന ഈ ഒരു വാഹനത്തിലായിരിക്കും. അതൊരു ചരിത്ര സംഭവമാകാനുള്ള സാധ്യതയുണ്ട്. 8 തൊട്ട് 13 ലക്ഷം രൂപ വരെയാണ് വില പ്രതീക്ഷിക്കാവുന്നത്. 2024 പകുതിയോടുകൂടി ഈ വാഹനം വരും. അപ്പോൾ പേരൊന്നും കേട്ട് പേടിക്കരുത്. അർബൻ ക്രൂയിസർ ട്രൈസർ എന്ന് പറയുന്നത് നമ്മുടെ മാരുതി ഫ്രോങ്സ് തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും SUVകളെയും സെഡാനുകളെ പറ്റി കേട്ടെങ്കിൽ ഇനി നമുക്ക് ഇലക്ട്രിക് വാഹനങ്ങളെ പറ്റിയാണ് കൂടുതൽ പറയേണ്ടത്. ഇലക്ട്രിക് വാഹനങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യ കീഴടക്കാൻ തുടങ്ങുന്ന ഒരു കാലമാണ് 2024 എന്നുള്ള കാര്യം സംശയമില്ല. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയാവുന്നത് മാരുതിയുടെ ഇലക്ട്രിക് വാഹനം വരുന്നു എന്നുള്ളതാണ്. മാരുതിയുടെ ഇലക്ട്രിക് വാഹനം വരുമ്പോൾ തീർച്ചയായിട്ടും മാരുതി എല്ലാ തരത്തിലും അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയതിന് ശേഷമേ എന്ത് വാഹനം കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ത്യ മുഴുവൻ ചാർജിങ് സ്റ്റേഷനുകൾ വ്യാപകമാകും മാരുതിയുടെ വാഹനം വരുമ്പോൾ എന്നുള്ള കാര്യം സംശയമില്ല. കാരണം മാരുതിയുടെ എല്ലാ ഡീലർഷിപ്പുകളും ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻ വന്നാൽ തന്നെ ഇന്ത്യ മുഴുവൻ ആയല്ലോ. ഇന്ത്യ മുഴുവൻ എവിടെ ഇല്ലാത്തത് മാരുതിയുടെ സർവീസ് സെൻറ്ററും സെയിൽസ് സെൻറ്ററും അവിടെയെല്ലാം അവിടെയെല്ലാം ഈ ചാർജിങ് സ്റ്റേഷൻ വരുമ്പോൾ തന്നെ ഇന്ത്യ ഓൾ ഇലക്ട്രിക് ആകാൻ ഒരുങ്ങിക്കഴിയും. അപ്പോൾ അതാണ് ഈ ഒരു 2024 വരാൻ പോകുന്നൊരു വലിയ ചാട്ടം, ഒരു കുതിച്ച് ചാട്ടമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും വരാവുന്ന ഇലക്ട്രിക് കാറുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പറയേണ്ടത് സിട്രൺ C3 Aircross ആണ്. അപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ Citroen C3 എയർക്രോസും ടെസ്റ്ററൊക്കെ ചേരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ EV model, അതിൻ്റെ പേര് സിട്രൺ EC3 Aircross എന്നാണ്. അതാണ് ആദ്യമായിട്ട് വരാവുന്നത്. ആദ്യമായിട്ടല്ല കേട്ടോ, 2024 വരാവുന്ന ഒരു മോഡൽ. 113 BSP എഞ്ചിനായിരിക്കും, എഞ്ചിനല്ല മോട്ടറായിരിക്കും അതിലുള്ളത്. 44 കിലോ വാട്ടിൻ്റെ ബാറ്ററിയും ആണ് പ്രതീക്ഷിക്കാവുന്നൊരു കാര്യം. 320 കിലോമീറ്റർ ആയിരിക്കും റേഞ്ച് എന്ന് കേൾക്കുന്നു. 20 ലക്ഷം രൂപ വരെയൊക്കെ വില പ്രതീക്ഷിക്കാം. 2024 ഏതാണ്ട് പകുതിക്ക് ശേഷമായിരിക്കും ഈ മോഡൽ വരാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ മോഡൽ 320 കിലോമീറ്റർ റേഞ്ചുമായിട്ടാണ് വരാൻ പോകുന്നതെന്ന് അറിയാം. അടുത്തതാണ് ഒരു ഗംഭീര സാധനം, BYDയുടെ സീൽ എന്ന് പറയുന്ന മോഡൽ. BYD നമുക്കറിയാമല്ലോ, E6 പോലുള്ള മോഡലുകളൊക്കെ ആയിട്ട് വന്ന അറ്റോ 3 തുടങ്ങിയ മോഡൽ രണ്ടും ഗംഭീര മോഡലാണ്. പക്ഷേ അതിനൊരു ചൈനീസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് മടിച്ച് നിൽക്കുകയാണ്. ബിൽഡ് your dream എന്നാണ് അതിൻ്റെ പേര് തന്നെ, BYD എന്ന് പറയുന്നത്. ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട് BYDയുടെ വാഹനങ്ങൾ. പക്ഷേ ഈ ഒരു ചൈനീസ് ഒരു എന്താ പറയേണ്ടത് പശ്ചാത്തലമുള്ളതുകൊണ്ട് ചെറിയ പേടി എല്ലാവർക്കും ഉണ്ട്. പിന്നെ പൊതുവെ അല്പം റീസെയിൽ വാല്യൂ കുറയാനുള്ള സാധ്യത, ഈ രണ്ടും പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ പത്രത്തിൽ വന്നതേ ഉള്ളൂ വാർത്ത, അതായത് ടെസ്ലയെ മറികടന്ന് BYD ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വാഹന നിർമ്മാതാവായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതായിരുന്നു. തന്നെയുമല്ല, 2011 ഈ ടെസ്ലയുടെ ഉടമയായ ഇലോൺ മസ്കിൻ്റെ അടുത്ത് ഒരു പ്രസ് മീറ്റിൽ ഒരു ജേർണലിസ്റ്റ് ചോദിച്ചു, BYD എന്ന് പറഞ്ഞ ചൈനയിലെ ഒരു മോഡൽ, ഒരു കമ്പനി കാര്യമായ രീതിയിൽ വരുന്നുണ്ടല്ലോ, ടെസ്ലയ്ക്ക് അത് ഭീഷണിയാകുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിരിച്ചു, അതാ പുച്ഛിച്ച്. ആ പുച്ഛിച്ച ചിരിയാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2023 ടെസ്ലയെ മറികടന്ന് BYD ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വാഹന നിർമ്മാതാവായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരുടെ സീൽ എന്ന് പറയുന്ന മോഡലാണ് വരാൻ പോകുന്നത്. BMW i4-ൻ്റെയൊക്കെ എതിരാളിയായിട്ട് ആ ഒരു സെഗ്മെൻറ്റിലേക്ക്, വലിയ ഉയർന്ന സെഗ്മെൻറ്റിലേക്കാണ് വരാൻ പോകുന്നത്. അങ്ങേയറ്റം ഫ്യൂച്ചറിസ്റ്റിക്കാണ്, കാഴ്ചയിലൊക്കെ വളരെ രസകരമായ മോഡലാണ്. ഉള്ളിലും പുറത്തും രണ്ട് ഭാഗത്തും അതുപോലെ ഫ്യൂച്ചറിസ്റ്റിക്കാണ്. 15.6 ഇഞ്ചിൻ്റെ സ്ക്രീനൊക്കെയാണ് ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്. മറ്റു കാര്യങ്ങൾ പവർ ട്രെയിനിലേക്കൊക്കെ പോവുകയാണെങ്കിൽ 82.5 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 312 BSP ആണ് മോട്ടറിൻ്റെ പവർ. 570 കിലോമീറ്ററാണ് റേഞ്ച്. 65 ലക്ഷം രൂപയൊക്കെ വില പ്രതീക്ഷിക്കാം. 2024 തുടക്കത്തിൽ തന്നെ BYD seal വിപണിയിലെത്തുമെന്നാണ് അറിയുന്നത്. അടുത്തത് ഹ്യുണ്ടായി ക്രെറ്റയുടെ EV ആണ്. ഹ്യുണ്ടായി ക്രെറ്റയുടെ EV എന്തായാലും വരുമെന്നുള്ളത് സംശയമില്ല. കാരണം മാരുതിയുടെ EV6 വരുന്നുണ്ട്, അതിൻ്റെ തന്നെ ടൊയോട്ടയുടെ വേർഷൻ വരും. അങ്ങനെ വരുമ്പോൾ പിന്നെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ ഹ്യുണ്ടായി. അപ്പോൾ അങ്ങനെ ഹ്യുണ്ടായി ക്രെറ്റയുടെയാണ് EV വരാൻ പോകുന്നത്. 45 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ഇതിൽ ഘടിപ്പിക്കാൻ പോകുന്നത്. 400 കിലോമീറ്റർ റേഞ്ചാണ് പ്രതീക്ഷിക്കുന്നത്. കോനയുടെ ഇലക്ട്രിക് ഉണ്ടല്ലോ, കോന ഇലക്ട്രിക്കിലെ അതേ പവർ ട്രെയിൻ തന്നെയാണ് അതിൽ ഉപയോഗിക്കാൻ പോകുന്നത്. അത് ബാറ്ററിയും റേഞ്ചുമൊക്കെ ഏതാണ്ട് അത് തന്നെയായിരിക്കും എന്നാണ് അറിയുന്നത്. 130 BSPയുടെ മോട്ടറായിരിക്കും ഈ വാഹനത്തിൽ ഘടിപ്പിക്കുക. 23 തൊട്ട് 25 ലക്ഷം രൂപ വരെ വില പ്രതീക്ഷിക്കാം. 2024 ഒടുവിലായിരിക്കും ഈ വാഹനം വരിക. അപ്പോൾ അങ്ങനെ ഹ്യുണ്ടായി ക്രെറ്റയുടെ EVയും വരികയാണ്. കോനയുടെ മോട്ടറും അതുപോലെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഘടിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാരുതിയുടെ മോഡലിന് നല്ലൊരു എതിരാളിയായിട്ട് എപ്പോഴും ഉണ്ടാകും ഞാൻ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഹ്യുണ്ടായി കൂടെ തന്നെ ഉണ്ട്. അടുത്തത് കിയയുടെ EV9 ആണ്. കിയയുടെ EV6 എന്ന് പറയുന്നത് ഇന്ത്യയിൽ വലിയൊരു ചലനമുണ്ടാക്കിയ ഇലക്ട്രിക് മോഡലാണ്. കാണാൻ വളരെ ഭംഗിയുള്ള മോഡലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പണക്കാർ, 72 ലക്ഷം രൂപയുള്ള ഏറ്റവും പണക്കാരൊക്കെയാണ് അത് ഉപയോഗിക്കുന്നതെങ്കിൽ ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ഞാൻ പറഞ്ഞത്, ഞാൻ കൊറിയയിൽ പോയപ്പോൾ അവിടുത്തെ ടാക്സി പോലും EV6 ആണ്. ആ രീതിയിൽ അവിടെയൊക്കെ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ പറഞ്ഞ പോലെ ഒരു സെഗ്മെൻറ്റ് മുകളിലേക്കുള്ളവർക്ക് മാത്രം വാങ്ങിക്കാവുന്ന രീതിയിലാണ് അതിൻ്റെ വില. കാരണം അത് പൂർണ്ണമായും നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യുന്ന മോഡലാണ്. അപ്പോൾ അതിൻ്റെ ചേട്ടനായിട്ടുള്ള കക്ഷിയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. EV9 എന്നാണ് അതിൻ്റെ പേര്. വളരെ വ്യത്യസ്തമായ രൂപമാണ് EV9 കൊടുത്തിരിക്കുന്നത്. ഒരു വലിയ MPV അല്ലെങ്കിൽ SUV, ഈ രണ്ടും കൂടെ ചേരുന്ന ഒരു രൂപമാണ് അതിന് കൊടുത്തിരിക്കുന്നത്. 3 നിര സീറ്റുകളുള്ള ഒരു മോഡലാണത്. 99.8 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ്. 200 BSP ആണ് മോട്ടറിൻ്റെ പവർ. 563 കിലോമീറ്ററാണ് റേഞ്ച് കിട്ടുക. ഇതിപ്പോൾ സിംഗിൾ മോട്ടറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഇന്ത്യയിലൊരു ഡ്യുവൽ മോട്ടോർ വേരിയൻറ്റ് വരാനുള്ള സാധ്യതയാണുള്ളത്. അത് 380 BSP ആയിരിക്കും. 512 കിലോമീറ്റർ ആയിരിക്കും അതിൻ്റെ റേഞ്ച്. 90 ലക്ഷം രൂപ വരെയൊക്കെ വില പ്രതീക്ഷിക്കാം. 2024 മധ്യത്തോടെ ആയിരിക്കും കിയ EV9 ഇന്ത്യയിലെത്താൻ പോകുന്നത്. അടുത്തത് XUV E8 ആണ്. മഹീന്ദ്രയുടെ XUV E8. അതിൻ്റെ പ്രധാനമായിട്ടും പറയുകയെന്ന് വെച്ചാൽ അത് മഹീന്ദ്ര XUV 700 electric മോഡലായിരിക്കും എന്നുള്ള കാര്യമാണ്. അടുത്ത കാലത്ത് ബ്രിട്ടനിലാണ് മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ വരാൻ പോകുന്ന EVകളെല്ലാം പ്രദർശിപ്പിച്ചത്. അതിൽ ഏറ്റവും അധികം ജനശ്രദ്ധ നേടിയൊരു മോഡൽ ഇതായിരുന്നു. മുൻഭാഗമൊക്കെ പൂർണ്ണമായിട്ട് അടച്ചു വെച്ച് XUV 700 side പ്രൊഫൈലൊക്കെ അത് തന്നെയാണെങ്കിലും മുൻഭാഗമൊക്കെ അടച്ചു വെച്ച് കുറേ രസകരമായ എലമെൻസൊക്കെ ആയിട്ടാണ് ആ വാഹനം വരാൻ പോകുന്നത്. അപ്പോൾ അത് 2024 എത്തുകയാണ്. പക്ഷേ കൂടുതലൊന്നും വിവരങ്ങൾ അങ്ങനെ കമ്പനി പുറത്തു വിട്ടിട്ടില്ല. എങ്കിലും ഉള്ളിലുടനീളം ഒരു വലിയ സ്ക്രീനൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. 60 കിലോ വാട്ടിൻ്റെ 80 കിലോ വാട്ടിൻ്റെ രണ്ട് ബാറ്ററികളുള്ള രണ്ട് വേരിയൻസാണ് ഉണ്ടാവുക. 450 കിലോമീറ്ററാണ് റേഞ്ച്. അതുപോലെ സിംഗിൾ ഡ്യുവൽ മോട്ടോർ വേരിയൻറ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഡ്യുവൽ മോട്ടോർ ആണെങ്കിൽ 340 BSP ആയിരിക്കും അതിൻ്റെ പവർ. ആലോചിച്ച് നോക്കാം, 340 BSP ഒക്കെ കിട്ടി കഴിയുന്നത് രസകരമായിരിക്കും ഓടിക്കുക എന്നുള്ള കാര്യം. 30 തൊട്ട് 35 ലക്ഷം രൂപ വരെ വില പ്രതീക്ഷിക്കാം. 2024 മധ്യത്തോടുകൂടിയായിരിക്കും XUV E8 എന്ന് പറയുന്ന XUV 700 EV വരാൻ പോകുന്നത്. അടുത്തതാണ് അടുത്ത വർഷത്തെ ഏറ്റവും വലിയ ലോഞ്ച് എന്ന് വിളിക്കാവുന്നത്, അതായത് മാരുതിയുടെ EVX. മാരുതിയുടെ ആദ്യത്തെ അല്ലെങ്കിൽ സുസുക്കിയുടെ ആദ്യത്തെ ഇലക്ട്രിക് മോഡലാണ് എന്നാണ് പറയേണ്ടത്. ഇതൊരു മിഡ് സൈസ് SUV ആണ്. 4.3 മീറ്റർ ആയിരിക്കും ഇതിൻ്റെ നീളം. 2700 മില്ലിമീറ്ററാണ് വീൽ ബേസ്. 48 കിലോ വാട്ടിൻ്റെ 400 കിലോമീറ്റർ റേഞ്ച് തരുന്ന ഒരു വേരിയൻ്റ് ഉണ്ടാകും. 60 കിലോ വാട്ട് ബാറ്ററിയുടെ 500 കിലോമീറ്റർ റേഞ്ച് തരുന്ന ഒരു മോഡലും കൂടി ഉണ്ടാകും. അതുപോലെ ഒരു സിംഗിൾ മോട്ടോർ, ഡ്യുവൽ മോട്ടോർ ഇങ്ങനെ രണ്ട് വേരിയൻ്റ് ഉണ്ടാകും. സിംഗിൾ മോട്ടോർ 138 BSPയും ഡ്യുവൽ മോട്ടോർ 170 BSPയും ആയിരിക്കും. ഓൾ വീൽ ഡ്രൈവ് മോഡലുമായിരിക്കും ഈ ഡ്യുവൽ മോട്ടോർ മോഡൽ എന്നാണ് അറിയുന്നത്. 18 തൊട്ട് 25 ലക്ഷം രൂപ വരെയാണ് വില പ്രതീക്ഷിക്കാവുന്നത്. 2024 മധ്യത്തിന് ശേഷമായിരിക്കും ഈ വാഹനം വരാൻ പോകുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ടൊയോട്ടയുടെ ഇതേ വാഹനത്തിൻ്റെ ഒരു വേർഷൻ തീർച്ചയായിട്ടും അതിന് തൊട്ട് പിന്നാലെ ഉണ്ടാകും. കാരണം ടൊയോട്ടയും മാരുതിയും ചേർന്നാണ്, അല്ല സുസുക്കിയും ചേർന്നാണ് ഈ ഒരു മോഡൽ വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ ടൊയോട്ടയുടെ വേർഷൻ തൊട്ട് പിന്നാലെ ഉണ്ടാകും. ആദ്യം വരുന്നത് മാരുതിയുടെ പേരിലായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഈ വാഹനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇത് വന്നു കഴിയുമ്പോൾ ഇന്ത്യയിൽ ഇഷ്ടംപോലെ ചാർജിങ് സ്റ്റേഷനുകൾ വരും. മാരുതിയുടെ എല്ലാ സർവീസ് സെൻ്ററുകളും ചാർജിങ് സ്റ്റേഷൻ വരുമ്പോൾ ഇന്ത്യ മുഴുവൻ ചാർജിങ് സ്റ്റേഷൻ എന്ന് പറയുന്ന എന്താ പറയുന്നത്, ഈ ഇലക്ട്രിക് വാഹനത്തിലേക്കുള്ള വാഹന ലോകത്തിലേക്കുള്ളൊരു വലിയ കുതിച്ചുചാട്ടമാണ് അപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ ഇന്ത്യ ഓൾ ഇലക്ട്രിക് ആകാനുള്ള സാധ്യതയ്ക്ക് തുടക്കമിടുന്ന വാഹനമായിരിക്കും മാരുതി സുസുക്കി EVX. അടുത്തത് മിനി കൂപ്പർ EV ആണ്. മിനി കൂപ്പർ EV നേരത്തെ വിപണിയിലുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ മാറ്റങ്ങളോടുകൂടി ഡിസൈനൊക്കെ ഏതാണ്ടൊക്കെ മാറ്റി കുറച്ചുകൂടി ഫ്രഷ് ലുക്കിംഗ് ആയിട്ടുള്ള വാഹനമാണ് വരാൻ പോകുന്നത്.
അതുപോലെ തന്നെ ഡാഷ്ബോർഡൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾഭാഗത്തൊക്കെ മാറിയിട്ടുണ്ട്. 184 BHPയുടെ 40.7 കിലോ വാട്ട് ബാറ്ററി ആണ് ഇതിൽ ഘടിപ്പിക്കാൻ പോകുന്നത്. 205 കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച് കിട്ടുക. എന്നാൽ കൂപ്പർ എസ് എന്ന് പറയുന്നതിൻ്റെ കുറച്ചുകൂടി കൂടിയ വേരിയൻറ്റും വരുന്നുണ്ട് EV. അത് 218 BHP ആയിരിക്കും. 54.2 കിലോ വാട്ടിൻ്റെ ബാറ്ററി ആയിരിക്കും അതിൽ ഘടിപ്പിക്കുക. വില 58 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കാവുന്നത്. കാരണം പൂർണ്ണമായും നിർമ്മിച്ച് ഇറക്കുമതി ചെയ്ത് വരുന്ന വാഹനമായിരിക്കും മിനി കൂപ്പറിൻ്റെ EV. 2024 തുടക്കത്തിൽ തന്നെ ഈ വാഹനം വരുമെന്നാണ് അറിയുന്നത്. അടുത്ത സ്കോഡയുടെ ആദ്യത്തെ EV ഇന്ത്യയിൽ വരികയാണെന്നുള്ള വാർത്തയാണ്. അതിൻ്റെ പേര് സ്കോഡ എനിയാക്ക് എന്നാണ്. ഈ ഇങ്ങനത്തെ കുറേ പേരാണല്ലോ ഇവരിടുന്നത്, കോഡിയാക്ക്, എനിയാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള പേര് തന്നെയാണ് എനിയാക്ക്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ EV മോഡലാണ് സ്കോഡയുടെ. ഏതാണ്ട് കോഡിയാക്കിൻ്റെ വലിപ്പം തന്നെയുള്ളൊരു മോഡലാണിത്. 13 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് ഉൾഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ടെക് ലോഡഡ് എന്ന് വിളിക്കാവുന്നൊരു വാഹനമാണ്. ഇഷ്ടംപോലെ ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ട്. 265 BHPയുടെ 82 കിലോ വാട്ടിൻ്റെ ബാറ്ററി 460 കിലോമീറ്റർ റേഞ്ച് തരുന്നതാണ്. വാഹനത്തിൻ്റെ വില ഏതാണ്ട് ഒരു 55 ലക്ഷം രൂപ പ്രതീക്ഷിക്കാം. 2024 പകുതിയോടുകൂടി എനിയാക്ക് എന്ന് പറയുന്ന ഈ മോഡൽ വിപണിയിലെത്തും. അടുത്ത ടാറ്റ ഹാരിയറിൻ്റെ EV ആണ്. അത് നമ്മൾ കാത്തിരിക്കുന്ന ഒരു സംഭവമാണ്. കർവിൻ്റെ EV കൂടാതെ അടുത്തതായിട്ട് വരാൻ പോകുന്ന അതായിരിക്കും. കർവ് തന്നെ ഒരു വലിയ വിപ്ലവം ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട്. കർവിൻ്റെ പെട്രോൾ മോഡലാണ് ആദ്യം വരുന്നത്, അതിനുശേഷം EV വരുന്നു. അതോടൊപ്പം തന്നെയാണ് വരുന്നത് ഏതാണ്ട് ടാറ്റ ഹാരിയറിൻ്റെ EV എന്നാണ് പറയുന്നത്. ഗ്രില്ല് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അലോയ് വീലിൻ്റെ ഡിസൈനൊക്കെ മാറിയേക്കാം. ഇൻറ്റീരിയറിലെ കളർ ചേഞ്ചും മറ്റും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 450 കിലോമീറ്റർ റേഞ്ച് പ്രതീക്ഷിക്കാം. ഓൾ വീൽ ഡ്രൈവ് വാഹനമായിരിക്കും എന്നുള്ള സംശയമില്ല. കൂടുതൽ വിവരങ്ങൾ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഒരു 30 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കാം. 2024 ഒടുവിലായിരിക്കാം ഹാരിയറിൻ്റെ EV വരുന്നത് എന്നും കേൾക്കുന്നു. ഏതായാലും ബാക്കി ടെക്നിക്കൽ ഡീറ്റെയിൽസ് ഒന്നും അധികം കമ്പനി വെളിവിട്ടിട്ടില്ല. അടുത്ത ടാറ്റ പഞ്ചിൻ്റെ EV ആണ്. ടാറ്റ പഞ്ച് എന്ന് പറയുന്നത് ഇന്ത്യയിലെ മൈക്രോ SUV യുഗത്തിന് തുടക്കമിട്ടൊരു വാഹനമാണ്. എല്ലാവരും ഇഷ്ടംപോലെ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. അതുപോലെ രസകരമായ ഒരു സീറ്റിംഗ് ഹൈറ്റൊക്കെ ഉള്ളൊരു ചെറിയ SUV ആണ്. അപ്പോൾ അതിൻ്റെ EV ആണ് ഇനി വരാൻ പോകുന്നത്. LED headlight, sunroof, വലിയ ടച്ച് സ്ക്രീൻ തുടങ്ങിയ മാറ്റങ്ങളൊക്കെ നമുക്ക് ഇതിൽ വാഹനത്തിൽ കാണാം. അതോടൊപ്പം തന്നെ EV ആയിട്ട് മാറുകയുമാണ്. 24 കിലോ വാട്ടിൻ്റെ ബാറ്ററി ആയിരിക്കും ഉപയോഗിക്കുക. 75 BHP ആയിരിക്കും മോട്ടറിൻ്റെ പവർ. 300 കിലോമീറ്റർ റേഞ്ചാണ് പ്രതീക്ഷിക്കാവുന്നത്. 2024 തുടക്കത്തിൽ ഈ വാഹനം എത്തും. 13 ലക്ഷം രൂപയായിരിക്കും തുടക്കത്തിലെ വില എന്നും അറിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതും വലിയൊരു വിപ്ലവം ഉണ്ടാക്കാൻ പോകുന്ന വാഹനമാണ്. കാരണം 13 ലക്ഷം രൂപയ്ക്ക് 300 കിലോമീറ്റർ റേഞ്ചുള്ള ഒരു ചെറിയ വാഹനം എന്ന് പറയുന്നത് മോശം കാര്യമല്ല. അപ്പോൾ അതും നമുക്ക് കാത്തിരിക്കാവുന്നൊരു മോഡലാണ്. അടുത്ത ഫോക്സ്വാഗൺ ID4 ആണ്. ഞാൻ അടുത്ത കാലത്ത് ജർമ്മനി പോയപ്പോൾ അവിടുത്തെ ടാക്സികൾ ഊബറൊക്കെ ധാരാളമായിട്ട് കണ്ടത് ഈ ID4 ആണ്. ID4 കാണാൻ രസമുള്ളൊരു മോഡലാണ്. ഇൻറ്റീരിയർ നല്ല സ്പേസ് ഉള്ളൊരു മോഡലാണ്. അപ്പം സ്കോഡ എനിയാക്ക് നമ്മൾ പറഞ്ഞല്ലോ, എനിയാക്കിൻ്റെ ഒരു സഹോദരൻ എന്നാണ് വിളിക്കേണ്ടത്. കാരണം സ്കോഡ എന്ന് പറയുന്നത് ഫോക്സ് വാഗൺ അതേ കമ്പനി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മോഡലുകളൊക്കെ ഷെയർ ചെയ്യും. പക്ഷേ കാഴ്ചയിൽ എനിയാക്കുമായിട്ട് വലിയ ബന്ധമില്ലാത്ത രീതിയിലാണ് ID4 വന്നിരിക്കുന്നത്. ID4-ന്റെ പക്ക യൂറോപ്യൻ ഡിസൈനായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എനിയാക്ക് അങ്ങനെയല്ല. അപ്പോൾ രൂപത്തിൽ മാറ്റമുണ്ട്, ഇൻറ്റീരിയറും പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. എനിയാക്കും വേണ്ടി യാതൊരു ബന്ധവുമില്ല. GTX എന്ന് പറയുന്നൊരു വേരിയൻ്റ് ഉണ്ട് ഇതിൻ്റെ ടോപ്പിൻ്റെ, അതായിരിക്കും ഇന്ത്യയിൽ വരുന്നതെന്നാണ് അറിയുന്നത്. എന്തായാലും ഡ്യുവൽ മോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. 299 BSP ആണ്. 0 to 100 6.2 seconds മതി. അത്രയും ഗംഭീരമായൊരു പവർ കിട്ടുന്നൊരു വാഹനമാണ്. 77 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 480 കിലോമീറ്ററാണ് റേഞ്ച്. 55 ലക്ഷം രൂപ വരെ വില പ്രതീക്ഷിക്കാം. കാരണം അത് CBU ആയിട്ടാണ് വരുന്നത്, അതായത് കംപ്ലീറ്റ് ബിൽറ്റ് യൂണിറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പം അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് നമുക്കറിയാമല്ലോ എപ്പോഴും ടാക്സ് കൂടുതലാണെന്നുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ വില 55 ലക്ഷം രൂപ വരെ വന്നേക്കാം. 2024 അവസാനത്തോടുകൂടിയായിരിക്കും ID4 ഇന്ത്യയിലെത്താൻ പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും പറയേണ്ടത്. ഇനി പിന്നെ കുറച്ച് വാഹനങ്ങൾ ഇങ്ങനെ വളരെ വിശദമായിട്ട് പറയേണ്ടതല്ലാത്ത മാസ് വാഹനങ്ങളല്ലാത്ത ചിലതൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും പുതിയ ഓഡി Q8-ൻ്റെ പുതിയ മോഡൽ 2024 വരുന്നുണ്ട്. BMW X6-ൻ്റെ പുതിയ മോഡൽ വരുന്നുണ്ട്. ബെൻസിൻ്റെ മിക്കവാറും എല്ലാ വാഹനങ്ങൾക്കും ഫേസ് ലിഫ്റ്റ് വരുന്നൊരു വർഷം കൂടിയാണ് 2024. അതായത് GLA, GLB, GLS ഇത് മൂന്നും കാര്യമായ രീതിയിൽ ഫേസ് ലിഫ്റ്റിന് വിധേയമാകുന്നുണ്ട്. പിന്നെ മിനിയുടെ കൺട്രിമാനിന് മാറ്റം വരുന്നുണ്ട്. റേഞ്ച് റോവർ ഇവോക്ക് പുതിയ മോഡൽ വരുന്നുണ്ട്. പോർഷെ മക്കാൻ്റെ EV വരാൻ പോകുന്നൊരു വർഷമാണ് 2024. അതുപോലെ വോൾവോ XC90യുടെ EV മോഡലായ EX90യും 2024 വരുന്നു എന്നാണ് അറിയുന്നത്. കൂടാതെ വോൾവോയിൽ നിന്ന് മറ്റൊരു ചെറിയ EV കൂടി വരാനുള്ള സാധ്യതയുമുണ്ട് 2024. അപ്പോൾ ഏകദേശം ഇതൊക്കെയാണ് വരാനുള്ളത്. ഇനി ഇതിലില്ലാത്ത ചില സാധനങ്ങൾ വന്നേക്കാം, ഇതിലുള്ള ചിലത് പോയേക്കാം. അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കാത്തിരിക്കുക. കാര്യമായ രീതിയിൽ മോഡലുകളുടെ ഒരു പൂരം തന്നെയാണ് 2024 വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ പറയാറുള്ള പോലെ തന്നെ ഈ ഹ്യുണ്ടായുടെ മോഡലുകളൊക്കെയാണ് നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നത് പോപ്പുലർ ഹുണ്ടായിയാണ്. പോപ്പുലർ ഹുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിലുടനീളം 33 സെയിൽസ് സെൻറ്റേഴ്സും 33 സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഹ്യുണ്ടായി വാഹനം വാങ്ങിക്കണമെങ്കിൽ ഞാൻ ഈ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വിളിച്ചു കഴിഞ്ഞാൽ അവർ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചു തരും. എന്നിട്ട് ഓടിച്ചു നോക്കുക. ഓടിച്ചു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയുക, ബൈജു എന്നായിരുന്നു YouTube ചാനൽ കണ്ടിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. ഇനി എന്തെങ്കിലും പരാതികൾ നിങ്ങൾ ഹ്യുണ്ടായെ പറ്റിയോ പോപ്പുലർ ഹുണ്ടായെ പറ്റി പറയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. പരാതികൾ തീർച്ചയായിട്ടും പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും പോപ്പുലർ ഹുണ്ടായി നമ്മളുടെ പാലമായിട്ട് ഈ ഒരു നമ്പർ പ്രവർത്തിക്കും എന്നാണ് പറയേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. കമൻറ്റ് ഓഫ് the week എന്ന് പറയുന്നത് നമ്മളിപ്പോൾ അടുത്ത കാലത്ത് തുടങ്ങിയ പരിപാടിയാണ്. അതായത് ഓരോ ആഴ്ചയിലും നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്നതിൽ ഏറ്റവും മികച്ചൊരു കമൻറ്റ് തിരഞ്ഞെടുക്കുന്നു. അതിന് 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ സമ്മാനമായിട്ട് തരുന്നു. അത് റോഡ്മേറ്റ് എന്ന് പറയുന്ന ആപ്പാണ് ആ ഒരു സമ്മാനം നിങ്ങൾക്ക് തരുന്നത്. 2000 രൂപയുടെ സമ്മാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് വാഹനവുമായിട്ട് ബന്ധമൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ഉപയോഗിക്കാം. കാരണം വാഹന സംബന്ധിയായ കാര്യങ്ങളൊന്നുമല്ല തരുന്നത്.
മറ്റു കാര്യമുള്ളത്, വിദേശത്ത് നിന്നൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സമ്മാനം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലെ വീട്ടിലേക്ക് സമ്മാനം അയച്ചു തരും. അപ്പോൾ റോഡ്മേറ്റ് എന്ന് പറയുന്നത് ഈ വാഹന സംബന്ധിയ എല്ലാ കാര്യങ്ങളും ഒരു ആപ്പിൽ ഒതുക്കിയിരിക്കുന്ന ആപ്പാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രാഞ്ചൈസിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനെപ്പറ്റി കൂടുതലറിയാൻ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, അത് നോക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ കാണുക, കമൻറ്റുകൾ ഇടുക. കമൻറ്റുകളെന്ന് പറയുന്നത് വിമർശനാത്മകമായ കമൻറ്റുകളാകാം, അതുപോലെ തന്നെ രസകരമായ കമൻറ്റാകാം. എന്തായാലും ഏറ്റവും നല്ലൊരു കമൻറ്റിനായിരിക്കും നമ്മൾ ആഴ്ചയിലൊരിക്കൽ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ രണ്ട് എപ്പിസോഡുകളിലായിട്ട് 2024 വരാൻ പോകുന്ന വാഹനങ്ങളെപ്പറ്റിയെല്ലാം നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. കൂടാതെ എല്ലാവർക്കും ഗംഭീരമായ ഒരു നവവത്സരം ആശംസിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.